Hi, Orbiz Collection പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല മുഞ്ചുള്ള പ്രിൻറ്റിൽ വന്നിട്ടുള്ള മോഡസ്റ്റ് വെയേഴ്സാണ്. ഇന്നറോട് കൂടിയിട്ടുള്ള മോഡസ്റ്റ് വെയർ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൽ ഫസ്റ്റ് വന്ന ഐറ്റം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഇന്നറോട് കൂടിയുള്ള ഐറ്റമാണ് കേട്ടത്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 54 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്ക് ഒരു സ്ട്രാപ്പ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. കോളറോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ ഭാഗത്ത് വൺ സൈഡ് വിഡ്ത്ത് വരുന്നത് 22 ആണ്. മീഡിയം, ലാർജ്, XL, XXL വരെയുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ സൈസിൽ വന്നിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയർ ആണ്. നല്ല പ്രിൻ്റാണ്. ഇതിൻ്റെ ഫുൾ ഗൗൺ നമ്മളിലുണ്ടായിരുന്നു. അതിന് സെയിം പ്രിൻറ്റിൽ വന്നിട്ടുള്ള മോഡസ്റ്റ് വെയർ. അതിൽ വന്നിട്ടുള്ള സെക്കൻഡ് പ്രിൻറ്റ് ഇതൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. പ്യൂർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ഒന്നാണ്. പുറക് സൈഡ്, ബാക്ക് സൈഡ്. ഇതതിൽ വന്നിട്ടുള്ള തേർഡ് പ്രിൻറ്റ് ഒരു ബേജ് ഷെയ്ഡാണ്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഫീഡിങ് ഓപ്ഷനൊക്കെ ഉള്ള നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറൊന്നും ഇളകൂല. നല്ല അയൺ ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. സെയിം തന്നെയാണ്. ഇതിൻ്റെ ലെങ്ത്തും വിടുത്തും എല്ലാം സെയിമാണ്. 22 വീതി വരുന്നുണ്ട് ഈ ഭാഗത്ത്. 54 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. എല്ലാം സെയിം തന്നെയാണ്. നല്ല മുഞ്ചുള്ള പ്രിൻറ്റുകളാണ് എല്ലാം വന്നുള്ളത്. ഇതിൻ്റെ പ്രിൻറ്റ് ബ്ലാക്ക് അല്ല കേട്ടോ, ഇതൊരു പീക്കോ ഗ്രീനൊക്കെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. അതിൽ വന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് പ്രിൻ്റാണ്. എല്ലാത്തിൻ്റെയും വില വരുന്നത് 1265, ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാത്തിൻ്റെയും കൂടി ഇന്നർ ഫ്രീ ആണ്. നെക്സ്റ്റ് ഐറ്റത്തിലേക്ക് പോകാം. നെക്സ്റ്റ് വന്നുള്ളത് ഹക്കോബിൽ വന്നിട്ടുള്ള ഒരു റോപ്പറാണ്. ഇതും ഇന്നറോട് കൂടിയുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 54 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്തെ വീതി 21 വരുന്നുണ്ട്. ഇതും ഒരു ഫ്രീ സൈസായിട്ട് വരുന്നതാണ്. മീഡിയം, ലാർജ്, XL ഇവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ സൈസാണ്. ഇതിൽ ഇവിടെ ഒരു കട്ടിങ് വന്നിട്ട് താഴേക്ക് നല്ല ഫ്ലെയറിൽ വന്നിട്ടുള്ള ഇതിൻ്റെ വില വരുന്നത് 1345, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു ബേജ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയർ ആണ്. ഇതിൻ്റെയും മെറ്റീരിയൽ സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. സ്ട്രാപ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെയും സൈസ് വരുന്നത് സെയിം ആണ്. XXL വരെയുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ളൊരു ഫ്രീ സൈസാണ്. ഇതിൻ്റെയും ലെങ്ത്ത് വന്നുള്ളത് 54 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. പുറകുവശം ഫ്രണ്ടിൽ ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. അതിൽ വന്നിട്ടുള്ള സിംഗിൾ കളറിൽ വന്നിട്ടുള്ള മോഡസ്റ്റ് വെയർ ആണ്. സിംഗിൾ കളറിൽ വന്ന നെക്സ്റ്റ് കളറ് ഒരു ബ്ലൂ ആണ്. ലൈറ്റ് സ്കൈ ബ്ലൂ കളറ്. ഇതിൻ്റെയും വില വരുന്നത് 1265, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു സിൽക്കി ടൈപ്പ് ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് അത്. നല്ല സോഫ്റ്റാണ്. ഇതിലൊറ്റ പീസേ ബാക്കിയുള്ളൂ. ലാസ്റ്റ് പീസാണ് ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും വില വരുന്നത് 1265, ഫ്രീ ഷിപ്പിംഗ് ആണ്. സെയിം മെഷർമെൻറ്റ് തന്നെ വരുന്നത് 54, one side 22, same measurement. ഒരു ബേജ് ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ള നെക്സ്റ്റ് പ്രിൻറ്റ്. ഇതും സെയിം മെഷർമെൻറ്റ് തന്നെയാണ്. XXL വരെയുള്ളവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയർ ആണ്. ഇതിൽ വന്ന ലാസ്റ്റ് ഐറ്റം ഇതിൻ്റെയും വീതി 22 ഇഞ്ചോളം വീതി വരുന്നുണ്ട്. ഇന്നറോട് കൂടിയിട്ടുള്ള ഐറ്റം തന്നെയാണ്. സെയിം മെഷർമെൻറ്റ് തന്നെ വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 995 ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.